മധ്യകേരളത്തിൽ തണുപ്പ് കൂടുന്നു. ആഗോളവും പ്രാദേശികവുമായ കാരണങ്ങൾ കൊണ്ടാണ് Kerala ത്തിൽ, പ്രത്യേകിച്ച് മധ്യകേരളത്തിൽ തണുപ്പ് നേരത്തെ എത്തിയതെന്ന് കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല റഡാർ ഗവേഷണ കേന്ദ്രം ശാസ്ത്രജ്ഞൻ ഡോക്ടർ എം ജി മനോജ് ദൂരദർശൻ വാർത്തകളോട് പ്രതികരിച്ചു.
ഒരു ഡിസംബർ മാസം അവസാനത്തോടു കൂടി ഉണ്ടാവേണ്ടത് ഒരു മാസം മുന്നേ തന്നെ നമ്മൾ അനുഭവിച്ചു എന്നുള്ളതാണ് വാസ്തവം. കാരണങ്ങൾ പലതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഒരു നമ്മുടെ തെക്കേ മുനമ്പിൽ ചെന്നൈയോടടുത്തുണ്ടായിട്ടുള്ള ദിത്വ ചുഴലിക്കാറ്റിൻ്റെ ഭാഗമായി അന്തരീക്ഷം പൊതുവിൽ മേഘാവൃതമായിരുന്നു. ഇത്തരത്തിൽ ക്ലൗഡ് കവർ വർദ്ധിക്കുന്നത് സൂര്യപ്രകാശം നേരിട്ട് ഭൂമിയിൽ പതിക്കുന്നതിനെ തടയുകയും അങ്ങനെ ഭൂമിയുടെ ഉപരിതല താപനില കുറയുന്നതിനും കാരണമായിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസം പൊതുവിൽ Kerala ത്തിലും അതോടൊപ്പം തന്നെ സ്പെസിഫിക്കലി നമ്മുടെ മധ്യ തെക്കൻ Kerala ത്തിലും ഈ അന്തരീക്ഷ മൂടിക്കെട്ടിക്കിടക്കുന്നത് കൊണ്ട് തന്നെയാണ് ടെമ്പറേച്ചർ വളരെയധികം താഴ്ന്നിട്ടുള്ളത്. വിൻ്റർ തുടങ്ങിയതിൻ്റെ ഭാഗമായി പൊതുവിൽ താഴും. അതോടൊപ്പം തന്നെ ഈ ക്ലൗഡ് കവർ വരികയും ചെയ്യുന്നത് കൊണ്ട് തന്നെ ദിവസം മുഴുവൻ ഏതാണ്ട് സൂര്യപ്രകാശം അതിൽ ലഭിക്കുന്നതിൻ്റെ മൂന്നിലൊന്നിലും താഴെയായി കുറയുന്നുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. സമീപ അടുത്ത ദിവസത്തേക്കുള്ള വെതർ ഫോർകാസ്റ്റ് സൂചിപ്പിക്കുന്നത് മധ്യ Kerala ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇനിയും മഴയ്ക്കുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ പൊല്യൂഷൻ പാർട്ടിക്കിൾസ് ഈ മഴയിൽ വാഷ് ഔട്ട് ചെയ്തു പോവുകയും പൊല്യൂഷൻ കുറച്ചുകൂടി കുറയുവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ തണുപ്പ് നിലനിൽക്കുന്നതും അന്തരീക്ഷത്തിൽ ആവശ്യത്തിൽ കൂടുതൽ ഈർപ്പമുള്ളത് കൊണ്ട് തന്നെ രാത്രികാലങ്ങളിലും അതിരാവിലെയുമുള്ള മഞ്ഞ് അത് കുറച്ച് ദിവസം കൂടി, ഏതാനും ദിവസങ്ങൾ കൂടി നിലനിൽക്കുമെന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്.